നമസ്കാരം. shanimaattam അവിട്ടം നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലമുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഗുണവും ദോഷവും ഒരുപോലെ വരുന്ന നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. എല്ലാവർക്കുമല്ല. അവിട്ടം നക്ഷത്രം ആദ്യ പകുതിയിൽ ജനിച്ചവർക്ക് ഗുണഫലവും അവസാനത്തെ പകുതിയിൽ ജനിച്ചവർക്ക് ദോഷഫലവുമാണ്. അതായത് മകരൻ രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്ക് ശനിദോഷം ഇല്ല. എന്നാൽ കുംഭം രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്ക് ശനിദോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ കുംഭൻ രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം കൂടി ഏഴര ശനിദോഷം അനുഭവിക്കേണ്ടി വരും. ജന്മത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നു എന്നത്. രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായ തടസ്സങ്ങളാണ് കൂടുതലും ബാധിക്കുന്നത്. കൂടാതെ വസ്തു സംബന്ധമായി നമ്മൾ ലോണോ അല്ലെങ്കിൽ ആ വസ്തു കടമോ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രശ്നമുണ്ടാവാൻ സാധ്യത കൂടുതലായി കാണുന്നു. കുടുംബസ്വത്തിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യത കാണുന്നു. കുടുംബസ്വത്തിൽ നിന്നുള്ള ആദായം നിലയ്ക്കുവാനുള്ള സാധ്യത കാണുന്നു. അങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഈ സമയത്ത് നിങ്ങളെ തേടിയെത്തും. അതുകൊണ്ട് പ്രാർത്ഥനയും ഈശ്വര വിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾ ഭഗവാനെ ആത്മാർത്ഥമായി വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക്, അതായത് പലർക്കും അറിയില്ല ഏത് രാശിയിലാണ് തൻ്റെ നക്ഷത്രമെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചതയം നക്ഷത്രക്കാർക്ക് ശനി മാറുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചതയം നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലം നിങ്ങളുടെ കുടുംബസ്വത്ത് കൈവിട്ടു പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഏഴര ശനിദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. ഏഴര ശനി എന്ന് പറയുമ്പോൾ ഈ ശനി രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നേടിയെടുത്ത പിതൃസ്വത്ത് നഷ്ടമായി പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്ന നക്ഷത്രമാണ് ചതയം നക്ഷത്രക്കാർക്ക്. ഇനി വരുന്ന 2.5 വർഷ കാലഘട്ടം ഏഴര ശനിദോഷമാണ്. ഏഴര ശനിദോഷം മാറുന്നതിന് വേണ്ടി അയ്യപ്പസ്വാമിയെ മുറുകെ പിടിക്കുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ആരാധിക്കുക.
നമുക്ക് സംസാരം മൂലം പ്രശ്നങ്ങൾ വന്നു ചേരുന്ന 2.5 വർഷ കാലഘട്ടമായിരിക്കും ഇനി വരുന്നത്. ചതയ നക്ഷത്രക്കാർ ആത്മാർത്ഥമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിത വിജയമുണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ സംസാരം മൂലം പ്രശ്നങ്ങളുണ്ടാകുന്നു. നിങ്ങൾ വളരെ കാലമായി നിക്ഷേപിക്കുക, അത് സേവ് ചെയ്ത് വെച്ച ധനം ചിലവാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലവിൻ്റെ കാര്യമെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക. ഇല്ലാത്ത പക്ഷം അവിടെ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, അതായത് പല കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതിന് പകരം എടുത്തു ചാടി പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്ന നക്ഷത്രമാണ് ചതയ നക്ഷത്രം. 2.5 വർഷക്കാലഘട്ടം ഒരുപാട് ദോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഈ ദോഷങ്ങൾ മാറുന്നതിന് അയ്യപ്പസ്വാമിയെ മുറുകെ പിടിക്കുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, സ്വാമിക്ക് നീരാഞ്ജനം കഴിപ്പിക്കുക, പായസ വഴിപാട് നടത്തുക, എള്ളു പായസ വഴിപാട് നടത്തുക എന്നിങ്ങനെയെല്ലാം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ മാറുക തന്നെ ചെയ്യും. 2025 മാർച്ച് മാസം 29 ശനി മാറുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ പാദം കുംഭൻ രാശിയിലും അവസാന കാൽപാദം മീനം രാശിയിലുമാണ്. എന്നാൽ ഈ രണ്ട് രാശിയിൽ ജനിച്ച വ്യക്തികൾക്കും ശനിദോഷം തന്നെയാണ്, 7.5 ശനിദോഷം തന്നെയാണ് വരുന്ന 2.5 വർഷക്കാലം അനുഭവിക്കുന്നത്. കുംഭൻ രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു 2.5 വർഷത്തോടു കൂടി ശനിദോഷം മാറുന്നു എന്നുണ്ടെങ്കിൽ മീനൻ രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 5 വർഷക്കാലം വീണ്ടും ശനിദോഷം അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കുംഭൻ രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പ്രശ്നം വളരെ ശക്തമായി ഉയർന്നു വരികയും തനിക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ് താൻ കരുതിയിരുന്ന ധനം, കുടുംബസ്വത്ത്, കുടുംബാദായം ഇതെല്ലാം നഷ്ടമാകുകയും സംസാരം മൂലം പ്രശ്നങ്ങളുണ്ടാകുകയും എല്ലാം ചെയ്യുന്നൊരു 2.5 വർഷ കാലഘട്ടമായിരിക്കും. എന്നാൽ മീനം രാശിയിൽ ജനിച്ച വ്യക്തിക്കാണെങ്കിലും മീനം രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഇതെല്ലാം ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ പാദവും കുംഭൻ രാശിയിലാണുള്ളത്. അപ്പോൾ ഏറെക്കുറെ ആൾക്കാർക്ക് പൂരുരുട്ടാതിയിൽ ജനിച്ച ഏറെക്കുറെ വ്യക്തികൾ കുംഭൻ രാശിയിലായിരിക്കും ജനിച്ചത്. ഇവർക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നേടുവാൻ വേണ്ടി നിങ്ങൾ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിയെ പൂജിക്കുക, സ്വാമിയുടെ നാമം ജപിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ശനിയാഴ്ച ദിവസം വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതായിരിക്കും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴര ശനിദോഷം തന്നെയാണ്. ഇതിനെ പരിഹാരം കാണുന്നതിനോടൊപ്പം തന്നെ ജാതകം കൃത്യമായി പരിശോധിക്കുക. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ദോഷങ്ങൾ ഫലിക്കുകയില്ല. മോശ സമയമാണെന്നുണ്ടെങ്കിൽ ഒരു നന്മയും വരാതെ ദോഷങ്ങൾ മാത്രമായിരിക്കും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.